ഓം നമ ശിവായ.
ഇപ്പോൾ സാധാരണയായിട്ട് നമ്മൾ ഈ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ അവിടുത്തെ ഒരു മെയിൻ ഡേറ്റി ഉണ്ടാവും, ഉപദേവതകളുണ്ടാവും. അപ്പോൾ പല ആളുകളും പല രീതിയിലാണ് ക്ഷേത്ര ദർശനം ചെയ്യുന്നത്. അപ്പോൾ കേട്ടിട്ടുണ്ട്, ഉപദേവതകളെ പ്രാർത്ഥിച്ചതിന് ശേഷം പ്രധാന ദേവതയെ കാണാൻ പോകുന്നവർ ഭൗതികതയിൽ നിന്ന് ആത്മീയതയിലേക്ക് സഞ്ചരിക്കുന്നു, തിരിച്ചാണെങ്കിൽ ആത്മീയതയിൽ നിന്ന് ഭൗതികതയിലേക്ക് വരുന്നു. പലർക്കും ഇത് അറിയില്ല. അവരവിടുത്തെ ഒരു സൗകര്യവും ഒക്കെ അനുസരിച്ചാണ് പലപ്പോഴും ചെയ്യാറുള്ളത്. അപ്പോൾ ഈ ഉപദേവതകളുടെ കൂട്ടത്തിൽ പലപ്പോഴും നമ്മുടെ ചില ക്ഷേത്രങ്ങളിൽ, പ്രത്യേകിച്ചും തെക്ക് ഭാഗത്തുള്ള ക്ഷേത്രങ്ങളിൽ, തെക്കൻ തിരുവിതാംകൂറിലൊക്കെ ഈ മന്ത്രമൂർത്തി, അതുപോലെ തന്നെ അറകൊല, യോഗീശ്വരൻ, ഇങ്ങനെയുള്ള ഒരുപാട് ഇത് കാണുന്നുണ്ട്. അപ്പോൾ യോഗീശ്വര സങ്കല്പത്തെക്കുറിച്ച് എനിക്ക് തോന്നുന്നു പലർക്കും വളരെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു തുടങ്ങിയത് തന്നെ ഇവിടെ വീട്ടിലൊരു ജീവസമാധിയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങി. അപ്പോൾ ഓരോ കുടുംബത്തിലും ഇതുപോലെ ആ കുടുംബത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തി എന്താ പറയുക, ഒരു ജീവ സന്യാസം സ്വീകരിച്ചുകൊണ്ട്, അതായത് സാധാരണ രീതിയിൽ ജീവിക്കുകയും എന്നാൽ അദ്ദേഹം സന്യാസത്തിൻ്റെതായ ഒരു രീതിയിൽ പോവുകയും ചെയ്യുന്ന ഒരു രീതിയിൽ പോയിട്ട് ആ കുടുംബത്തിനെ സംരക്ഷിക്കാനായിട്ട് നിൽക്കുന്ന, അത് തന്നെയാണോ യോഗീശ്വര സങ്കല്പം? അതുപോലെ മന്ത്രമൂർത്തി എന്ന് പറയുന്ന സങ്കല്പം, ഇത് രണ്ടും എന്താണെന്നുള്ളത് ഒന്ന് പറയാം.
മന്ത്രമൂർത്തി എന്ന് വെച്ചാൽ നമ്മൾ ഉപാസനയ്ക്ക് ഉപയോഗിച്ച ദേവത, അവയെ നമ്മൾ പിന്നെ സ്ഥാനം കൊടുത്തിരുന്ന ഒരു സമ്പ്രദായം അതെല്ലാ ദേശത്തും ഉണ്ട്, ഇവിടെയുമുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു പദം പല രീതിയിലാണെന്നേ ഉള്ളൂ.
അല്ല, പല ക്ഷേത്രങ്ങളിലും ഇങ്ങോട്ടുള്ളതിൽ അങ്ങനെ മന്ത്രമൂർത്തി എന്ന് പറഞ്ഞിട്ടൊരു പ്രതിഷ്ഠ വെച്ച് പ്രതിഷ്ഠ വെച്ചിട്ട് ഇതിനൊരു ചൂരൽ വടിയൊക്കെ വെച്ചിട്ടാണ് അതിനെ ഇങ്ങനെ വെക്കുന്നത്.
പേര് കൊടുക്കുന്നില്ല. ഉം കാരണം ആ വീട്ടില് നമ്മൾ ഇവിടെ കാണുന്നത് ഒരു ഈ ഏതൊരു വ്യക്തിയും ഏതൊരു ദേവതയെ ഉപാസിച്ചാലും ആ ഒരു ഒരു ഘട്ടം കഴിയുമ്പോൾ നമ്മൾ ബോധത്തിന്റെ അല്ലെങ്കിൽ സാധാരണഗതിക്ക് അപ്പുറത്തേക്ക് എന്തെങ്കിലും സിദ്ധിവിശേഷങ്ങളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ ദേവതയ്ക്ക് പിന്നൊരു സ്ഥാനം കൊടുത്തുകൊണ്ട് പൂജിക്കണമെന്നൊരു സമ്പ്രദായം പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ഉം.
അതൊന്നും നമ്മുടെ ആധികാരികതയിൽ അത്രമാത്രമൊന്നും വലിയതായിട്ട് കാണുന്നില്ല.
ഉം.
അപ്പോൾ അച്ഛൻ, എൻ്റെ ഒരു അവസ്ഥ പറയാം, അച്ഛൻ എനിക്ക് ഒരു മന്ത്രം ഉപദേശിച്ചു തന്നിരുന്നു.
ഉം.
ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടാണെന്ന് തോന്നുന്നു, തൊണ്ണൂറാണോ തൊണ്ണൂറ്റി രണ്ടാണോ ആ ഒരു സമയത്ത്.
ഉം.
അപ്പോൾ ആ മന്ത്രം ഇത്ര ഉരു ജപിക്കണം, പ്രത്യേക മുഹൂർത്തമൊക്കെ നോക്കിയിട്ടാണ് തന്നിരുന്നത്.
ഉം.
അത് ജപിക്കാൻ ഞാൻ തുടങ്ങിയപ്പോൾ ഞാൻ അപ്പോഴാണ് എനിക്ക് പല കലകളും ഒക്കെ വഴങ്ങാൻ തുടങ്ങിയത്.
ഉം.
അപ്പൊ അതുവരെ എനിക്കിപ്പോഴെങ്കിലും വക്കുമൂലയും പാടാൻ കഴിയുന്നെങ്കിൽ അന്ന് അതുമില്ല.
ഉം.
അപ്പൊ ഈ വീട്ടിലേക്കും ആർക്കും എല്ലാവരും പാടും, എനിക്ക് മാത്രം, സഞ്ജയന് മാത്രം ഒരു വരി പോലും പാടാൻ കഴിയുന്നില്ല എന്നായിരുന്നു പറഞ്ഞിരുന്നത്.
ഉം, ഉം.
അപ്പൊ പല ബീച്ചിൽ പാടാനും ഒക്കെ എന്തെങ്കിലുമൊക്കെ ശേഷി.
അച്ഛൻ സംഗീതമായിട്ട് നല്ല ബന്ധമുള്ള ആളായിരുന്നു അല്ലേ?
അച്ഛന് അങ്ങനെയില്ല, അച്ഛൻ അത്യാവശ്യം ആദ്യകാലത്തെ കഥാപ്രസംഗക്കാരിൽ ഒരാളായിരുന്നു.
ഉം. പിന്നെ എഴുതുമല്ലേ നന്നായിട്ട്?
അച്ഛൻ നന്നായിട്ട് എഴുതുമായിരുന്നു, ഒത്തിരി മാസികകളിലൊക്കെ എഴുതുമായിരുന്നു. ആയുർവേദത്തെക്കുറിച്ച് ബുക്സ്, ഡി സി ബുക്സ് ഇറക്കിയിരുന്നു രണ്ട് പുസ്തകം.
ഓ.
പിന്നെ പത്ത് ഇരുപത്തിയഞ്ച് വർഷത്തോളം റേഡിയോയിൽ സുഭാഷിതം ഉണ്ടായിരുന്നു.
ഉം.
തനിനിറമൊക്കെ ശോഭിച്ചിരുന്ന കാലത്ത് അതിന് വേണ്ടി ചെയ്യുമായിരുന്നു. പിന്നെ ലേഖനങ്ങൾ ഇടുമായിരുന്നു. അങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള ആളുകളൊക്കെ എഴുപതുകളിൽ അച്ഛൻ്റെ അടുക്കൽ ചികിത്സയ്ക്ക് വേണ്ടിയൊക്കെ എത്തുമായിരുന്നു.
ഉം.
ആദ്യകാലത്ത് കഥാപ്രസംഗം നൂറ്റി എഴുപത്തഞ്ച് വേദി പറഞ്ഞെന്നാണ് അറിവ്.
ഉം. ഉം.
അങ്ങനെ നൂറ്റി എഴുപത്തഞ്ച് വേദിയായപ്പം പിന്നെ ഇതുകൊണ്ട് ജീവിക്കാനൊക്കെ ഇല്ല, അച്ഛനെ ആരും പ്രൊമോട്ട് ചെയ്യാനില്ല, സംഘടനയോ സമുദായമോ ഒന്നും അങ്ങനെ അതിനുവേണ്ടി സജ്ജമാകുന്നില്ല എന്ന് കണ്ടപ്പോൾ അച്ഛനും അവിടുന്ന് അതിനോട് യാത്ര പറയാം.
ഉം.
ഇരുപത്തിയേഴ് വയസ്സ് ഇരുപത്തെട്ട് വയസ്സായപ്പോഴത്തേനും നിർത്തി. ഇരുപത്തെട്ട് വയസ്സോ ഇരുപത്തോ ഇരുപത്തെട്ട് വയസ്സായപ്പോഴത്തേനും നിർത്തിയെന്നാണ് എൻ്റെ അറിവ്.
ഉം.
അപ്പോൾ പെങ്ങളൊക്കെ പെങ്ങന്മാരൊക്കെ വിവാഹപ്രായമായി വരുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം വന്നപ്പോൾ നിർത്തിയതാണ്.
ഉം.
അപ്പൊ അങ്ങനെ ഒരു ഒരു പശ്ചാത്തലം എനിക്കുണ്ട്. അപ്പൊ എല്ലാവരും അത്യാവശ്യം അങ്ങനെ വരുന്നു. പക്ഷെ ഈ ജപം തുടങ്ങിയപ്പോൾ ദേവീ മന്ത്രത്തിലേക്ക് വന്നപ്പോഴാണ് എനിക്ക് പഠിക്കുന്നതിന് കണക്കില്ലാതായി.
ഉം.
പിന്നെ ധ്യാനത്തിലേക്ക് പോയി. അപ്പോഴച്ഛൻ പറഞ്ഞതിനെയും കവിഞ്ഞ് ഞാനങ്ങ് ജപം ഒരുപാട് കൊണ്ടുപോയി.
ഉം.
പിന്നെ പിന്നെ അച്ഛൻ തന്നെ പറഞ്ഞു, നീ ഒന്ന് നിർത്ത്, കാരണം ഞാൻ സംസാരിക്കുന്നത് മനസ്സിലാവുന്നില്ല എന്നൊരു തോതിലേക്ക് പോകുന്നു എന്ന് പറയാൻ തുടങ്ങി.
ഉം.
പക്ഷെ ആ കാലയളവിൽ ഞാൻ ആർജിച്ച അറിവുകൾ, വായിച്ച പുസ്തകങ്ങൾ, ഇതിനൊന്നും ഒരു കണക്കുമില്ല. ഒന്ന് വായിച്ചാൽ മതി എന്നായി. പക്ഷെ ജനകീയത കൈവരിച്ചിട്ടില്ലായിരുന്നു.
ഉം.
അധികം സംസാരിക്കില്ല ആരോടും, കൂടുതൽ കാര്യങ്ങൾ പോകും. പക്ഷെ അന്ന് ചെയ്തു തീർക്കുന്ന ജോലിക്കും കണക്കില്ലാതായി.
ഉം.
എന്ത് കാര്യം പിന്നെ ഏത് ചോദ്യം ചോദിച്ചാലും ഉത്തരം കൊടുക്കാനുള്ള ശേഷിയിലേക്ക് വരാൻ തുടങ്ങി, എഴുതാൻ തുടങ്ങി.
ഉം.
അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ എനിക്ക് ഉണ്ടായതെല്ലാം ആ മന്ത്രജപത്തോടുകൂടി. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം ഞാനൊരു ജ്യോതിഷവും പൂജയും ഒക്കെ ആയിട്ടിരിക്കുന്ന ഒരാളിനെ യാദൃശ്ചികവശാൽ കാണാൻ തുടങ്ങിയപ്പോൾ എന്തോ താങ്കൾക്ക് ചില സവിശേഷതകൾ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള കാര്യം തുറന്നു പറഞ്ഞപ്പോൾ അയ്യോ ആ മന്ത്രമൂർത്തിയാണത്, അതിനെ ആവാഹിച്ചിരുത്തണം, അങ്ങനെ വേണം ഇങ്ങനെയാണ് ഞാൻ പറഞ്ഞപ്പോൾ അതൊന്നുമേ എനിക്ക് ചിന്തിക്കാനേ സമയമില്ല എന്ന് ഞാൻ പറഞ്ഞു.
ഓ.
ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ഉം.
അങ്ങനെ ആ ദേവതയ്ക്ക് വേണ്ടി സ്പെഷ്യലായിട്ടൊരു സീറ്റ് കൊടുക്കുക, സാധനം കൊടുക്കുക.
ഉം.
പിന്നെ പിന്നെല്ലാം എനിക്ക് വേദാന്ത ബുദ്ധിയിലേക്കാണ് പോകുന്നത്, എല്ലാത്തിൻ്റെയും സൂക്ഷ്മതയിലേക്ക് പോകുക.
ഉം.
അപ്പൊ ആരെന്ത് ചോദിച്ചാലും ഉത്തരം കൊടുക്കാനുള്ള ശേഷിയായി. പിന്നെ രാപകലില്ലാത്ത അധ്വാനം, എന്തെല്ലാം പരിശ്രമമൊക്കെ. അപ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ ദേവതയ്ക്ക് അപ്പുറത്തേക്കുള്ള ഒരു ലോകത്തിലേക്കായി. അപ്പോഴും ഞാൻ ജപം തുടർന്നുകൊണ്ടിരുന്നു.
ഉം.
പിന്നെ ഇപ്പോഴീ അഗസ്ത്യനാടിയിലൊക്കെ കുറച്ച് നോക്കിയപ്പോഴാണ് പറഞ്ഞു ഇനി ജപം ചെയ്ത് ഇനി മോക്ഷത്തിലേക്ക് ആളുകളെ നയിക്കുക, സദ്യോമുക്തനായിരിക്കുന്ന ആളിന് ഇനി എന്ത് ജപം, ഇനി എന്ത് പ്രാർത്ഥന, ഏത് അമ്പലം എന്നൊക്കെ ചോദിക്കാം.
ഉം. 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 ഉം.
അപ്പൊ മോക്ഷകാണ്ഡം എടുത്തപ്പോഴതിന് ഇനിയില്ല.
ഉം.
അപ്പൊ ഇത്രയും ചെയ്തിരിക്കുന്നു, ഇനി ആളുകളെ മോക്ഷത്തിലേക്ക് നയിക്കുന്ന ക്ലാസ്സുകൾ എടുക്കും.
ഉം. ഉം.
പിന്നെ ഈ ഈ ജന്മത്തിൽ ജ്യോതിഷം ആ എല്ലാം കഴിഞ്ഞ ജന്മത്തിലെയാണ്.
ഉം.
എനിക്കുള്ളതെല്ലാം കഴിഞ്ഞ ജന്മത്തിലാണെന്നും ഈ ജന്മത്തിൽ പുതിയതായ ഒരു ശാസ്ത്രവും വന്നു കയറിയിട്ടില്ല എന്നും ഉള്ളത് ഒരെണ്ണം ചെയ്യാതിരിപ്പുണ്ട്, അത് നൃത്തമാണ്.
ഉം ഉം ഉം.
അതുകൊണ്ട് ചിദംബരത്ത് പോകണമെന്ന് രണ്ട് മൂന്ന് കാണ്ഡങ്ങളിൽ പറഞ്ഞിരുന്നു.
ഉം ഉം.
നമ്മളത് ചെയ്തിട്ടില്ല.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേക സ്ഥാനം കൊടുക്കുന്നതിനെ കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല. പക്ഷെ അങ്ങനെ കൊടുത്തിടത്തൊക്കെ ഒരുപാട് നാശങ്ങളും വന്നിട്ടുണ്ട്.
ഉം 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 ഉം.
പിന്നെ ഇതിന് വേറൊരു അർത്ഥം കൊടുക്കുന്നുണ്ട്. ഈ നമ്മുടെ പുരാതനമായിരിക്കുന്ന ചില ദേവതാ സ്ഥാനത്തുള്ളവരെയും അല്ലെങ്കിൽ നമ്മളുടെ മുൻഗാമികൾക്ക് സങ്കല്പിച്ചിട്ട് കൊടുക്കുന്ന ഒരു
ഉം. വേറൊരാളിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ ഓരോ മന്ത്രത്തിനും അതിൻ്റെതായ ഒരു അധിദേവതയുണ്ട്.
അതുണ്ട്.
അപ്പൊ ആ ദേവതയാണ് മന്ത്രമൂർത്തിയായിട്ട് സങ്കല്പിച്ച് വയ്ക്കുന്നത്.
അതാണ് ഞാൻ പറഞ്ഞത്. അതെ,
പക്ഷേ ഞങ്ങളുടെ നാടുകളിലാണ് ഇങ്ങനെ ഇത് കാണുന്നത്, യോഗീശ്വരനോടൊപ്പം അടുത്തായിട്ട്.
ആ ഞാനും അതേ പോയിന്റാ പറയുന്നത്.
ഉം ഉം
നമ്മളുടെ നമ്മൾ ആചരിച്ചിരുന്ന ദേവതയ്ക്ക് നമ്മളൊരു സ്ഥാനം കൊടുക്കുക.
ഉം.
ആ സ്ഥാനം കൊടുക്കുന്ന പ്രത്യേകിച്ച് ഈ ഇങ്ങോട്ടുള്ള ജില്ലകളിലെല്ലാം ഉണ്ട്, വടക്കൂട്ടുമുണ്ട്.
ഉം.
പിന്നെ അതിനൊരു സ്ഥാനം കൊടുക്കുക, ചിലർ അമ്പലം പണിയുക, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ മുറിയിൽ ഒരു സ്ഥാനം കൊടുക്കുക.
ഉം.
ഇത് വരുമ്പോൾ ശരിക്കും അപകടത്തിലേക്കാണ് പോകുന്നത്.
ഉം ഉം.
നമ്മളുടെ ബോധവികാസത്തിനുള്ള ഒരു ഉപാധിയാണ് ദേവത.
ഉം ഉം.
അതിനപ്പുറത്തേക്ക് അതുകൊണ്ടാണല്ലോ ഈ ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ അടുക്കൽ അദ്ദേഹത്തിന്റെ ഗുരു പറയുന്നത്, നിനക്കിനി കാളി ഉപേക്ഷിക്കാൻ സമയമായി എന്ന് പറയുന്നത്.
ഉം. അതെ അതെ.
അപ്പൊ ദേവത നമ്മളുടെ
അല്ല, ചട്ടമ്പി സ്വാമികൾ അവസാനം ഈ ബാലാസുബ്രഹ്മണ്യ മന്ത്രം അവസാനം അത് വേല ഉപേക്ഷിക്കുന്നൊരു വൈകാരികമായൊരു നിമിഷമുണ്ട്.
ഘട്ടത്തിലേക്ക്
അദ്ദേഹം അത് ഉപേക്ഷിച്ചാൽ മാത്രമേ അടുത്ത തലത്തിലേക്ക് പോകാൻ പറ്റൂ എന്നുള്ള ഒരു തലമുണ്ട്.
ആ അതൊന്നും നമ്മൾ അങ്ങനെ ഘോഷിക്കേണ്ട കാര്യങ്ങളൊന്നും ആർക്കുമില്ല.
ഉം.
നമ്മൾ ഏത് തലത്തിലെത്തുന്നു അതിനപ്പുറത്തേക്ക്. അപ്പൊ എവിടെയെങ്കിലും വികാരമായി അടിഞ്ഞുകൂടുന്നെങ്കിൽ പ്രശ്നമായി.
ഉം.
ഭക്തിയും വികാരമാണ്. അപ്പൊ മറ്റെല്ലാ വികാരങ്ങളിൽ നിന്നുള്ള ഒരു വലിയ സൂക്ഷ്മമായ മോചനം ഭക്തിയിലേക്ക് എത്തുമ്പോൾ ഭക്തിയോഗികൾക്ക് സംഭവിക്കും.
ഉം. ഉം.
പിന്നെ അവിടുന്ന് അതിനോടും യാത്ര പറയണം.
അതെ അതെ.
അങ്ങനെയുണ്ട്. അപ്പൊ നമ്മൾ പിന്നെ എല്ലാം ബോധത്തിന്റെ സൂക്ഷ്മതയിൽ നിന്നുകൊണ്ട് നോക്കി കാണാം. അത് നമ്മൾ ഈ എന്തുവാ ഈ എന്താ നമ്മളുടെ അമൂർത്ത രൂപ ഉപാസനയും മൂർത്തരൂപ ഉപാസനയും പറയേണ്ടി വരും.
ഉം ഉം.
അപ്പൊ മൂർത്തരൂപ ഉപാസനയാണ് നമ്മൾ ഈ മാതാപിതാക്കളെയും ഗുരുവിനെയൊക്കെ പൂജിക്കുക എന്നുള്ളത്.
ഉം ഉം.
അത്രമാത്രം അവർ ശ്രേഷ്ഠരാണെങ്കിൽ അതിൻ്റെതായ ഗുണം നമുക്ക് ഉണ്ടാകുകയും ചെയ്യും.
അതെ അതെ.
അമൂർത്ത രൂപമാണ് ഈ കാണപ്പെടാത്ത, നമ്മൾ കാണുന്നില്ലാത്ത ദേവതകളെ, കാണുന്നില്ലാത്തതായ ദേവതകളെ അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക എന്നുള്ളത്. മൂർത്ത രൂപമാണെങ്കിലും അമൂർത്ത രൂപമാണെങ്കിലും ആ വൈകാരിക തലവും ഒരു ഘട്ടത്തിൽ നമുക്ക് ഭയാനകമാണ്. അല്ലെങ്കിൽ ഭയാനകമെന്ന് പറഞ്ഞാൽ ആ ഒരു പാരമാർത്ഥിക തലത്തിൽ നിൽക്കുന്ന ഒരാൾക്ക് വ്യാവഹാരിക തലത്തിലോ പ്രാതിഭാസിക തലത്തിലോ അവയിൽ രണ്ടിലുമായിട്ടോ നിന്ന് ഉയർന്നു നിൽക്കുന്ന ഒരാളുടെ ജീവിതം വളരെ നിസ്സാരമായിട്ടാണ് തോന്നുന്നത്.
ഉം.
ഒരു രാജാവായിരിക്കുന്നു, ഒരു കോടീശ്വരനായിരിക്കുന്നു, I A എസുകാരൻ അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു കോടീശ്വരൻ, ഏറ്റവും വലിയ ഉന്നത പദവി, ഇതൊന്നും ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ചക്രവർത്തി, ഇതെല്ലാം അവിടെ നിസ്സാരമാണ് ബോധത്തിന്റെ ആനന്ദ തലത്തിൽ.
ഉം.
അപ്പൊ അതിലേക്ക് പോകാനുള്ള വഴി അടയുകയാണ് അവിടെ ചെയ്യുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെ മന്ത്രമൂർത്തിക്കൊന്നും നമ്മൾ ആ സ്ഥാനം കൊടുത്തു പോകുമ്പോൾ പിന്നെ പ്രശ്നമാണ്.
ഉം.
പിന്നെ അത് അവിടെ വരെ മാത്രമേ എത്തിയിട്ട് ഇതിൽ ഈ സുഖത്തിൽ ഞാൻ ജീവിച്ചോളാം, എനിക്കിതൊക്കെ തന്നെ മതിയാകും, എനിക്കിതിനപ്പുറത്തേക്ക് ഭഗവാനെ നിന്നെ കണ്ടുകൊണ്ടിരുന്നാൽ മതി എന്ന് ചില ഈ കുറൂരമ്മയൊക്കെ പറയുന്നതൊക്കെ പറയുന്ന ഒരു സ്റ്റേജാണ്.
ഉം. അതെ അതെ അതെ. ഉം.
അതിൽ മാത്രം നിന്നാൽ മതി എന്നൊരു വൈ- വൈകാരിക തലമുണ്ട്. കുന്തി കൃഷ്ണനെ കുറിച്ച് പറയുന്നതെന്നൊക്കെ പറയുന്ന പോലെ.
ഉം, ഉം,
പക്ഷെ അവിടെ നിന്നും നമ്മൾ പോകണം. അവിടെ നമ്മുടെ ഓ, വികസനത്തിന്, ബോധവികാസനത്തിന് വികസനത്തിന്റെ ബോധവികാസത്തിന്റെ ഒരു തലം മാത്രം. അവിടെ നിന്ന് നമ്മൾ രക്ഷപ്പെടണം. അപ്പോഴീ മന്ത്രമൂർത്തി സങ്കല്പം എൻ്റെ അറിവിലും ഇത് തന്നെയാണ്.
ഉം.
നമ്മൾ ഉപാസിച്ചിരുന്ന ദേവതകൾക്ക് ഒരു പീഠം കൊടുത്ത് അവയെ സങ്കല്പിച്ച് അവയ്ക്ക് പ്രാർത്ഥന ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
അത്.